ഇന്ത്യൻ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ അത്യപൂർവമായ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. ഇത് ദേശീയ താൽപര്യത്തിനായി നമ്മുടെ പട്ടാള മേധാവി പറയുന്ന വാക്കുകളാണ്. പ്രധാന പ്രതിരോധ ആയുധങ്ങൾ സൈന്യത്തിന് കിട്ടാൻ താമസമെടുക്കുന്നു. മുൻപേ ഓടുന്ന ചൈനയെ പിടിച്ചു കെട്ടാൻ നമ്മുടെ സൈന്യം തയ്യാറാണ്. ചങ്കൂറ്റം കൂടുതലാണ് ഇന്ത്യൻ സൈന്യത്തിന്. എന്നാൽ പറയുന്ന ആയുധങ്ങൾ ഞങ്ങൾക്ക് കിട്ടണം. ആയുധം വേണം. നല്ല ആയുധം കിട്ടാൻ സമയമെടുക്കുന്നു. പ്രധാന പ്രതിരോധ സംഭരണ പദ്ധതികളിലെ കാലതാമസത്തെക്കുറിച്ച് ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ് ആശങ്ക പ്രകടിപ്പിച്ചു. ഒരു ഔദ്യോഗിക പരിപാടിയിൽ സംസാരിക്കവേ വ്യോമസേനാ മേധാവി പങ്കുവച്ച വാക്കുകൾ നരേന്ദ്രമോദി സർക്കാരിനെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ് നടത്തിയ പരാമർശം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇങ്ങനെ: കരാറുകൾ ഒപ്പിടുമ്പോൾ തന്നെ ആ സംവിധാനങ്ങൾ ഒരിക്കലും വരില്ല എന്ന് നമുക്ക് പലപ്പോഴും അറിയാം. സമയപരിധികൾ ഒരു വലിയ പ്രശ്നമാണ്. എനിക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി പോലും കൃത്യസമയത്ത് പൂർത്തിയാകുന്നില്ല. നേടാൻ കഴിയാത്ത എന്തെങ്കിലും നമ്മൾ എന്തിന് വാഗ്ദാനം ചെയ്യണം? ഭാവിക്ക് സജ്ജരാകാൻ നമ്മൾ ഇപ്പോൾ തന്നെ തയ്യാറായിരിക്കണം. പത്ത് വർഷത്തിനുള്ളിൽ വ്യവസായത്തിൽ നിന്ന് കൂടുതൽ ഉൽപാദനം നമുക്ക് ലഭിക്കും. എന്നാൽ ഇന്ന് നമുക്ക് ആവശ്യമുള്ളത് ഇന്ന് ആവശ്യമുള്ളത് ഇന്ന് ഈ നിമിഷം തന്നെ വേണം. നാളെ എന്നൊന്ന് യുദ്ധത്തിലില്ല. നാളെ കിട്ടാൻ സാധ്യതയുള്ള ആയുധവുമായി ഇന്ന് യുദ്ധത്തിനിറങ്ങാനാകില്ല. നമ്മൾ വേഗത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്, അദ്ദേഹം പറഞ്ഞു. നമ്മുടെ സേനയെ ശാക്തീകരിച്ചുകൊണ്ടാണ് യുദ്ധങ്ങൾ ജയിക്കുന്നത്. പ്രതിരോധ സംവിധാനങ്ങൾ വൈകിയതിന്റെ ഒന്നിലധികം കേസുകൾ, പ്രത്യേകിച്ച് തദ്ദേശീയ പദ്ധതികൾ ഉൾപ്പെടുന്നവ വ്യോമസേനാ മേധാവി ചൂണ്ടിക്കാട്ടി. ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പരിപാടിയെ ഉദ്ധരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി ഒപ്പുവെച്ച നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയുടെ കരാറിന് കീഴിലുള്ള Tejas M K one A യുദ്ധവിമാനത്തിന്റെ ഡെലിവറികൾ ഇപ്പോഴും മുടങ്ങിക്കിടക്കുകയാണ് എന്നും ഇതുവരെ ഓർഡർ ചെയ്ത എൺപത്തിമൂന്ന് വിമാനങ്ങളിൽ ഒന്നുപോലും വിതരണം ചെയ്തിട്ടില്ല എന്നും വ്യോമസേനാ മേധാവി പറഞ്ഞു. ഡെലിവറി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആരംഭിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്താണെങ്കിലും കേന്ദ്ര സർക്കാരിനും പ്രതിരോധ വകുപ്പിനുമെതിരായ ക്രിയാത്മക വിമർശനം കാണാതെ പോകരുത്. സൈന്യത്തിന് നല്ല ആയുധം ഉടൻ ലഭ്യമാക്കണം എന്ന സേനാ തലവന്റെ വാക്കുകൾക്ക് തന്നെയാണ് ഈ അവസരത്തിൽ പ്രാധാന്യം. ഇതിൽ രാഷ്ട്രീയമില്ല. സേനയ്ക്കുടൻ നല്ല ആയുധം നൽകിയാൽ അവർ ചൈനയെ എന്നല്ല അമേരിക്കയെ പോലും മുട്ടിൽ നിർത്തും. അത്ര കരുത്തരും ലോകത്തെ ഏറ്റവും വലിയ ഐസ് കട്ടകൾ നിറഞ്ഞ സയാച്ചിനിലും കാർഗിലും യുദ്ധം ചെയ്യുന്നവരാണ് ഇന്ത്യൻ സൈന്യം. അത്ര നട്ടെല്ലും ആർജവുമുള്ള ലോകത്തെ ഏറ്റവും വലിയ ദുർഘടങ്ങളിലൂടെ പട നയിക്കുന്ന ഇന്ത്യൻ സൈന്യത്തിന് പകരം വയ്ക്കാൻ ആരുമില്ല. ആയുധം കൂടി കിട്ടിയാൽ ഇന്ത്യൻ സേനയുടെ ചങ്കൂറ്റം ലോകമടക്കി വാഴും. അങ്ങനെ തന്നെ വേണം ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ് നടത്തിയ പരാമർശം നമ്മൾ വിലയിരുത്തേണ്ടത്. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വിശദമായി ഇങ്ങനെയാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഉയർന്ന മൂല്യമുള്ള കരാർ ഒപ്പിട്ടിട്ടും Tejas M K one A യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രധാന പദ്ധതികളെ കാലതാമസം ബാധിച്ചിട്ടുണ്ടെന്ന് വ്യോമസേനാ മേധാവി പറഞ്ഞു. തേജസ് എം കെ വണ്ണിന്റെ ഡെലിവറികൾ വൈകി. തേജസ് എം കെ ടുവിന്റെ പ്രോട്ടോടൈപ്പ് ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. Stealth A M C A യുദ്ധവിമാനത്തിന്റെ ഒരു പ്രോട്ടോടൈപ്പ് ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പങ്കെടുത്ത സി ഐ ഐ വാർഷിക ബിസിനസ് ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് എയർ ചീഫ് മാർഷൽ സിംഗ് പറഞ്ഞു. സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ വേഗത്തിലുള്ള തദ്ദേശീയവൽക്കരണത്തിനും ആഭ്യന്തര ശേഷിക്കും വേണ്ടി വ്യോമസേന ശ്രമിക്കുന്നതിനിടെയാണ് ഈ പരാമർശങ്ങൾ. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ച് മാത്രം സംസാരിക്കാൻ കഴിയില്ല, ഡിസൈനിങ്ങിനെ കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. സേനയ്ക്കും വ്യവസായത്തിനും ഇടയിൽ നമുക്ക് വിശ്വാസമുണ്ടായിരിക്കണം. നമ്മൾ വളരെ തുറന്ന മനസ്സുള്ളവരായിരിക്കണം. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പ്രതിജ്ഞാബദ്ധരായി കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്യണം. വ്യോമസേന ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകര ആക്രമണത്തിന് പ്രതികാരമായി മെയ് ഏഴിന് ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് ദിവസങ്ങൾക്ക് ശേഷമാണ് വ്യോമസേനാ മേധാവിയുടെ പരാമർശം. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുമായും പാകിസ്ഥാൻ സൈനിക സ്ഥാപനത്തിലെ ഘടകങ്ങളുമായും ഈ ആക്രമണത്തെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സൈനിക നടപടി നൂറിലധികം ഭീകരരുടെ മരണത്തിന് കാരണമായി. ഓപ്പറേഷനെ ഉദ്ധരിച്ച് വ്യോമസേനാ മേധാവി പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ചും ഇന്ത്യയെ അതിന്റെ മികച്ച പ്രവർത്തന സന്നദ്ധതയിൽ നിലനിർത്താൻ എന്ത് ചെയ്യണമെന്നും സംസാരിച്ചു. ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദന അന്തരീക്ഷത്തെക്കുറിച്ചുള്ള വ്യോമസേനാ മേധാവിയുടെ ആദ്യത്തെ പരസ്യ വിമർശനമല്ല ഇത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വ്യോമസേനാ മേധാവിയായി ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ സൈനിക സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഒരു കാലത്ത് ചൈനയേക്കാൾ മുന്നിലായിരുന്നു എന്നും എന്നാൽ പിന്നീട് അത് പിന്നോട്ട് പോയി എന്നും അദ്ദേഹം പറഞ്ഞു. ഉൽപാദന നിരക്കുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ പിന്നിലാണ്, നമ്മൾ എത്തേണ്ടതുണ്ട്, അദ്ദേഹം പറഞ്ഞു. News desk Karma News.